പ്രവർത്തകരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ സംഘടനയാണ് കേരള സ്റ്റേറ്റ് ദേവസ്വം കോൺഫെഡറേഷൻ അതിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡിൽ ഒരു സ്നേഹ സംഗമം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടത്തുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകൃതമായിട്ട് എഴുപത്തിയഞ്ച് വർഷം അതിന്റെ പ്ലാറ്റിൻ ജോലി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്ലാറ്റ്ഫോം ജീവിലെ ദേവസ്വം ബോർഡ് ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യുകയാണ് അതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ദേവസ്വം ബോർഡിന്റെ ആദ്യകാല പ്രസിഡന്റായിരുന്ന ശ്രീ മന്നത്ത് പത്നാഭിൻ്റെയും അതുപോലെ തന്നെ ശ്രീ ആർ ശങ്കറിന്റെയും ശ്രീ ശങ്കരനാരായണ അയ്യരുടെയും ഒക്കെ സ്മരണകൾ നിലനിർത്തി തുടർന്നു വന്ന ബോർഡുകൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിലെ പെൻഷൻ പറ്റിയ ജീവനക്കാർ സർവീസിലുള്ള ജീവനക്കാർ പൊങ്കാല ദേവസ്വം കമ്മീഷണർമാർ ദേവസ്വം ചീഫ് എഞ്ചിനീയർമാർ ദേവസ്വം ബോർഡിന്റെ ടിആർഒമാർ തുടർന്ന് അതുപോലെ തന്നെ അക്കൗണ്ട് ഓഫീസർമാർ ബോർഡ് സെക്രട്ടറിമാർ തുടങ്ങി എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായി നടത്തുന്ന ഒരു സ്നേഹ സംഗമമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ബോർഡുകൾ നടത്തിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ചർച്ച ചെയ്യുകയും അവർ ചെയ്തിട്ടുള്ള സേവനങ്ങൾ സ്മരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം ആ കൂട്ടത്തിൽ അതിൻ്റെ വിലപ്പെട്ട വിജയത്തിന് വേണ്ടി പ്രിയപ്പെട്ട പത്രമാധ്യമ മീഡിയ ഒക്കെ തന്നെ ഈ അവസരത്തിൽ വരുന്ന പത്തൊമ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ദേവസ്വം ബോർഡ് നന്ദൻകോട് ശുമങ്കലി കല്യാണ മണ്ഡപത്തിൽ നടക്കുന്ന സ്നേഹ സംഗമത്തിലേക്ക് ഞങ്ങൾ ഈ അവസരത്തിൽ ക്ഷണിക്കുക ആ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് ദേവസ്വം വകുപ്പ് മന്ത്രി അതുപോലെ തന്നെ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ബി ശിവട്ടി ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ശ്രീ ആനാവൂർ നാഭത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പി എസ് പ്രശാന്ത് മെമ്പർമാരായിട്ടുള്ള അഡ്വക്കേറ്റ് അജയ് കുമാർ ശ്രീ അജികുമാർ അതുപോലെ തന്നെ മുൻ മന്ത്രിയും മുൻ ദേവസ്വം മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ശ്രീ വി ഹി എം എൽ എ ശ്രീ വി കെ പ്രശാന്ത് എം എൽ എ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് മോഹൻദാസ് തുടങ്ങിയ അവർ ആ യോഗത്തിൽ പങ്കെടുത്തു അതുപോലെ തന്നെ ആ ചടങ്ങിൽ സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവി ശ്രീ കവി പ്രഭാവർമ്മ വർമ്മ ഒ എം ബി അവാർഡ് ജേതാവ് കവി മധുസൂദന നായർ മുൻകാല ബോർഡിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻകാല ബോർഡ് പ്രസിഡന്റ്മാർ കമ്മീഷണർമാർ ഡി ആർഒമാർ ചീഫ് എഞ്ചിനീയർമാർ തുടങ്ങി എല്ലാവരെയും പ്രശ്ന യോഗത്തിൽ നമ്മൾ ആദരിക്കുകയും ചെയ്യുന്നു ഈ യോഗവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആവശ്യങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെട്ടതാണ് ശബരിമല ആണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തരം ക്ഷേത്രങ്ങളുടെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ആറാഴ്ച പരം ജീവനക്കാരുടെ കാര്യങ്ങളും പെൻഷൻകാരുടെ കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുന്നുണ്ട് ശബരിമലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ വരുമാന മാർഗം അവിടെ എത്താനവര് വികസന പ്രവർത്തനങ്ങൾ പക്ഷെ കഴിഞ്ഞ പത്തിരുപത് വർഷത്തിന് മുമ്പ് അങ്കമാലി റെയിൽവേ ശബരി റെയിൽവേ തീരുമാനിച്ചിരുന്നത് അതിന്റെ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ അതിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് കിലോമീറ്റർ പണി പൂർത്തീകരിച്ച് അത് അത് നിർജീവമായി കിടക്കുക ആ പണി പൂർത്തീകരിച്ച് ശബരി റെയിൽവേ പൂർത്തീകരിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് മുൻകൈ എടുക്കണം അതുപോലെ തന്നെ ചെറുവള്ളി വിമാനത്താവളം അതിനുപറയിൽ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റാണ് ആണ് സംസ്ഥാന ഗവൺമെന്റും അതിന് വരുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അപ്പൊ തീർച്ചയായും റെയിൽവേ പൂർത്തീകരിക്കണം ചെറുവളി വിമാനത്താവളം പൂർത്തീകരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം അതുപോലെ ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചാൽ ശബരിമല കേന്ദ്ര ടൂറിസം വകുപ്പിൽ നിന്ന് ശബരിമലയ്ക്ക് വേണ്ടുന്ന കേന്ദ്ര സഹായങ്ങൾ ലഭിക്കുന്ന പ്രത്യേക ഫണ്ട് തീർച്ചയായും പല വർഷങ്ങളായി ഞങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നതാണ് ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നത് അതുപോലെ ഒട്ടനവധി വിഷയക്കാ ദേവസ്വം ബോർഡിലെ പെൻഷൻക്കാരെ സംബന്ധിച്ചും ജീവനക്കാരെ സംബന്ധിച്ചും നടപ്പിലാക്കാനുണ്ട് അതൊക്കെ ഉടൻ നടക്കാവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് പിന്നെ എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ഇപ്പം വരെ ഒട്ടനവധി ബോർഡുകൾ പ്രസിഡന്റ്മാർ മെമ്പർമാർ ഇവരൊക്കെ തന്നെ ഇരുന്നിട്ടുണ്ട് അവരെയൊക്കെ ഓർക്കുവാനും കുറെ അധികം ആൾക്കാരൊക്കെ മരണപ്പെട്ടു അതിലേക്ക് ഓർക്കുവാൻ ദേവസ്വം ബോർഡിലൊരു സംഭവമില്ല ചിത്രവിനാഥ മഹാരാജാൽ സ്ഥാപിച്ച തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്ര ഹിന്ദുമത ഗ്രന്ഥശാല ഹാർ ഇപ്പൊക്കെ തന്നെ അറിയാം ആയുർവേദ കോളേജിന്റെ മുന്നിൽ അവിടെ ഇവരുടെയൊക്കെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ആദ്യകാല പ്രസിഡന്റും ഇപ്പം വരെയുള്ളവരുടെയൊക്കെ മെമ്പറന്മാരുടെയും പ്രസിഡന്റുമാരുടെയൊക്കെ ചിത്രങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ഒരു മ്യൂസിയം അവിടെ സ്ഥാപിക്കണം എന്ന് ഞങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ് ഇവരൊക്കെ അറിയുവാൻ വേണ്ടി ഇത്തരത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പത്ര പ്രവിധികളോട് പറയാനുള്ളത് ഈ ദേവസ്വം സംഗമത്തിൽ നിങ്ങളുടെ എവരുടെയും അന്തർജയത്തിന് വേണ്ടിയിട്ട് എവരുടെയും സഹായ സഹകരണങ്ങൾ വിലപ്പെട്ട സഹകരണങ്ങൾ ഉണ്ടാകണം എന്നാണ് അപേക്ഷിക്കുവാനുള്ളത് ഞങ്ങളുടെ ഒരു പി ആർ ഒ തന്നെ പത്രക്കാരുടെ ഇടയിൽ ഉണ്ട് ഇവിടുത്തെ ഒരു അംഗം കൂടിയാണ് മുൻ പി ആർഒ അപ്പോൾ അവിചാരിതമായാണ് ഇവിടെ വെച്ച് അദ്ദേഹത്തെ കാണുന്നത് മുരളി എന്നാണ് പേര് കോട്ടക്കയ മുരളി അപ്പോൾ എന്തായാലും തന്നെയും ഞങ്ങളുടെ ഈ സ്നേഹ സംഗമം ദേവസ്വം ബോർഡിൽ നടക്കുന്ന ഈ ആദ്യത്തെ സ്നേഹ സംഗമത്തിന് അതിൻ്റെ വിജയത്തിന് ഞങ്ങളുടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി അതിന് വേണ്ടുന്ന എല്ലാവിധ സഹകരണങ്ങളും അഭാഗത്ത് നിന്നുണ്ടാകണം എന്ന് ആസ്വദിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ പ്രോത്സാഹിപ്പിക്കുകയാണ്